നമസ്കാരം. ഞാനൊരു കഥ പറയാം. നമ്മുടെ കഥയിലെ നായകന്റെ പേര് കുഞ്ഞാലി എന്നാണ്. കുഞ്ഞാലിക്ക് സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞാലിയുടെ കൗമാരപ്രായത്തിലൂടെ കടന്നു പോകുന്ന ഘട്ടമാണ്. വീട്ടിലാണെങ്കിൽ വലിയ ദാരിദ്ര്യമാണ്. കുഞ്ഞാലിക്കൊരു കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരൻ റേഷൻ ഷോപ്പിൽ അരി അളക്കലാണ് പണി. അരി അളന്ന് കൊടുക്കുന്ന ഒരാളുണ്ടാവുമല്ലോ അവിടെ, ഒരു ബസ്സിലെ ക്ലീനറെ പോലെ ഒരു ഡ്രൈവർ ഉണ്ടാവും, ഒരു ക്ലീനർ ഉണ്ടാവും. അതുപോലെ റേഷൻ ഷോപ്പിൽ ഒരു ഓണറെ പോലെ ഒരാൾ ഇത് എഴുതി കൊടുക്കാനുണ്ടാവും, അത് അളന്നു കൊടുക്കാൻ ഒരാളുണ്ടാവും, തൂക്കി കൊടുക്കാനൊക്കെ. അതാണ് അവന്റെ പണി. അവന് അതിൽ വരുമാനമുണ്ട്. അപ്പോൾ എന്താ, കുഞ്ഞാലിക്ക് സിനിമക്ക് പോകാൻ അവന്റെ കൂടെ പോയ ടിക്കറ്റ് എടുക്കണ്ട. അങ്ങനെ അവർ ഭയങ്കര സ്നേഹിതരാണ്. കുഞ്ഞാലി അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടും. ഒരു ദിവസം റേഷൻ ഷോപ്പിൽ ഈ അരി അളക്കുന്നതിലെന്തോ കൃത്രിമം പറഞ്ഞ് മൂപ്പരെ അവിടെ നിന്ന് പുറത്താക്കി. തിരിച്ചു കയറണമെങ്കിൽ 35 ഉറുപ്യ, അന്നത്തെ കാലത്താണ്, ആലോചിച്ച് നോക്കണം, 35 ഉറുപ്യ അവിടെ അടക്കണം. ഈ 35 രൂപ ഇവിടുന്നുണ്ടാക്കും. അപ്പോൾ ഇവനെ ദുഃഖിതനായി ഇങ്ങനെ ഇരുന്നിട്ട് കുഞ്ഞാലി ഇവനും കൂടി വൈകുന്നേരം ഇരിക്കുമ്പോൾ അവൻ ഈ പ്രശ്നം പറഞ്ഞു. അപ്പോൾ ഇത് ആത്യന്തികമായിട്ട് അവനെക്കാളും ഇവൻ റേഷൻ ഷോപ്പിൽ തിരിച്ചു കയറേണ്ട ആവശ്യം കുഞ്ഞാലിക്കാണ്. കാരണം ഇവനില്ലോണ്ടാണല്ലോ കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ സങ്കടം പരിഹരിക്കണം, കൂട്ടുകാരനോടുള്ള ആത്മാർത്ഥ സ്നേഹം എങ്ങനെ ഈ തുക കണ്ടുപിടിക്കും എന്നുള്ളതിലേക്ക് വഴിമാറി. അങ്ങനെ കുഞ്ഞാലി ഇങ്ങനെ ഉത്തരം കിട്ടാണ്ട് ആലോചിച്ച് പോകുമ്പോൾ കുഞ്ഞാലിയുടെ ഒരു മാമയുണ്ട്. മാമ LICയുടെ വലിയ ഡെവലപ്മെൻറ്റ് ഓഫീസർ എന്തോ ആണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവിടെ ചെറിയ കുട്ടിയുണ്ട്. കുട്ടി തൊട്ടിലിങ്ങനെ കിടക്കാണ്. അപ്പോൾ മൂപ്പര അവർ അതുവഴി പോകുമ്പോൾ വിളിച്ചു വീട്ടിലേക്ക്, വാടാ ഒരു ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞു, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് പറയല്ലോ. പണ്ട് വീട്ടിൽ വിളിച്ച് കയറ്റി കഴിപ്പിക്കുമല്ലോ, ബന്ധുക്കളും അടുത്തുള്ള ആളുകളൊക്കെ അങ്ങനെ ചെയ്യും. അങ്ങനെ വീട്ടിലേക്ക് കയറിയപ്പം അവർ കയറുന്ന സമയത്ത് കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ കുഞ്ഞിയുടെ കഴുത്തിലൊരു ഗംഭീര മാലയുണ്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ മാല ഇത് ഇപ്പോൾ പെട്ടെന്ന് കൂട്ടുകാരന്റെ കാര്യമാണ് ഇവന്റെ മനസ്സിൽ, അല്ലാതെ വേറൊന്നുമല്ല. ഇവിടെ ഇഷ്ടം പോലെ മാലയൊക്കെ കിടക്കല്ലേ. അപ്പോൾ അതിൽ ആ മാല അങ്ങ് പൊട്ടിച്ച് മൂപ്പരെ അവിടെ നിന്ന് സബൂറാക്കി സ്ഥലം വിട്ടു. എന്നിട്ട് മാല വിറ്റിട്ട് ഈ പണം സംഘടിപ്പിച്ചു. അങ്ങനെ 35 രൂപ സംഘടിപ്പിച്ച് കൂട്ടുകാരനെ ജോലിക്ക് കയറ്റി. അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ ഇത് പറ്റില്ല, നീ ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇവിടെ നീ പൈസ ഉണ്ടാക്കിയത് അങ്ങനെയൊന്നും വേണ്ട. അപ്പം ഒരു സ്നേഹത്തിന്റെ ഒരു ഭാവമുണ്ടല്ലോ, അപ്പം അതൊന്നും ആ സമയത്ത് ലക്ഷ്യബോധമാണ് പ്രധാനം, ലക്ഷ്യം നേടിയെടുക്കുക എന്നുള്ളതാണ് കുഞ്ഞാലിയുടെ മനസ്സിൽ. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് ഈ മാമേന്റെ കുഞ്ഞിന്റെ ഈ മാല കാണുന്നില്ല എന്നുകൊണ്ട് ഭയങ്കര പ്രശ്നം. അങ്ങനെ ആകെ വലിയ തർക്കമായി. അങ്ങനെ കുഞ്ഞാലി വീട്ടിലിങ്ങനെ പെരുമാറുന്നൊക്കെ വാപ്പ കാണുന്നുണ്ട്. അങ്ങനെ വാപ്പ കുഞ്ഞാലിനെ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയി ആൾക്കൂട്ടത്തിൽ നിന്ന് മാറ്റി. നീയാണോ മാല എടുത്തു ഒറ്റ ചോദ്യം. അപ്പം കുഞ്ഞാലിക്ക് വേറൊന്നും പറയാനില്ല, അതേന്ന് പറഞ്ഞു. മൂപ്പര് നല്ല പുളിവാറിലടിച്ച് എടുത്ത് വെട്ടിക്കൊണ്ടുവന്നിട്ട് അടിച്ച് കീടം കഴിച്ച് അവസാനം ബാപ്പ മാല തിരിച്ചെങ്ങനെയൊക്കെ വാങ്ങിച്ച് ആ വീട്ടിൽ തിരിച്ചു കൊടുത്തു. ഇങ്ങനൊരു കഥ ആണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ കഥയിലെ നായകനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ കഥയിലെ നായകൻ കുഞ്ഞാലി ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ആ കുഞ്ഞാലി പിന്നീട് മലയാള സിനിമയിലെ വലിയ നടനായി മാറി.
ആ നടൻ നമ്മളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് അന്തമില്ലാത്ത ലോകത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് ഏറ്റവും ഒടുവിൽ കരയിച്ച കഥാപാത്രങ്ങളെയും അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് ബഹദൂർ എന്നാണ്. ബഹദൂറിൻ്റെ ഒരു ആത്മകഥാ പുസ്തകം വായിച്ച അനുഭവം പങ്കുവെക്കാനാണ് ഞാൻ വന്നത്. ഞാൻ ബഹദൂർ എന്ന ആത്മകഥ. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല എങ്കിൽ പോലും അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് എഴുതിയ പുസ്തകം ഇപ്പോൾ വീണ്ടും മാർക്കറ്റിൽ mathrubhumi ബുക്സാണ് ഇറക്കിയിട്ടുള്ളത്. 340 റുപ്യക്ക് mathrubhumi യിൽ പോയാൽ വാങ്ങിക്കാൻ കിട്ടും. ഈ പുസ്തകത്തിലെ ജീവിതത്തിൽ സ്ക്രീനിൽ കണ്ട നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരുന്ന നടനെ കാണാനേ കഴിയില്ല. പ്രാരാബ്ദങ്ങളുടെയും മാനുഷികതകളുടെയും ഒക്കെ ചുവയിൽ ഇടകലർന്ന ജീവിതാനുഭവങ്ങളുടെ ദുരിതങ്ങളുടെ ഒരു ജാഥയാണ് ഇവിടെയുള്ളത്. ബഹദൂർ നമ്മളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ഒരുപാട് നടിച്ചിട്ടുണ്ട്. ഒടുവിൽ ഒരു കണ്ണീർ മഴയത്ത് എന്ന് പറയുന്ന ജോക്കർ എന്ന സിനിമയിലെ കഥാപാത്രം നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നുമുണ്ട്. ജീവിതത്തിൽ ചിരിക്കാൻ വലിയ അവസരങ്ങളൊന്നും ഇല്ലാതിരുന്ന ആളാണ് കുഞ്ഞാലി. ബഹദൂർ എന്ന ആത്മകഥയിൽ കാണാനാവുക, ആത്മകഥയുടെ ആദ്യ ഭാഗത്ത് അദ്ദേഹം ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം അതിങ്ങനെയാണ്: താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്നതായിരുന്നില്ല. ഉമ്മ ഓമനിച്ചു. ഓമനയായ നാമം അവരെൻ്റെ കാതിലോതി കുഞ്ഞാലു. 1931 ഡിസംബർ 1-നാണ് ഞാൻ ജനിച്ചത്. ജനിക്കുമ്പോൾ എനിക്കൊരു ഇത്തയുണ്ടായിരുന്നു, ഇക്കയുണ്ടായിരുന്നു. ഉമ്മ പിന്നെയും പ്രസവിച്ചു. എല്ലാം പെൺകുട്ടികൾ. സംസാരിക്കാൻ ത്രാണിയും അറിവും വന്നപ്പോൾ വീട് നിത്യദാരിദ്ര്യത്തിലായി. പൊരിയുന്ന വയറുമായി കഴിയുന്ന ഉമ്മ, അഭിമാനിയായ വാപ്പ, മുണ്ടു വരിഞ്ഞുടുത്ത് കഴിയുന്ന ഇക്കയും പെങ്ങന്മാരും. അങ്ങനെയാണ് അദ്ദേഹം ആ ബാല്യത്തെ ഓർത്തെടുക്കുന്നത്. പിന്നെ അദ്ദേഹം ജീവിതത്തിൽ ഉണ്ടാക്കിയ വലിയ നേട്ടങ്ങളുണ്ട്. അതിനെ ആ നേട്ടം എന്നുള്ള നിലയിൽ അദ്ദേഹം ആവിഷ്കരിക്കുന്നേ ഇല്ല. നാടകം വരുന്നു, ജീവിതത്തിൽ മറ്റൊരു തലത്തിലേക്ക് മാറുന്നു, സിനിമയ്ക്കായുള്ള ഓട്ടം, അതിനിടയിലുണ്ടായ ദുരിതം, അത് കഴിഞ്ഞ് അദ്ദേഹം വലിയ നടനാകുന്നു. അതിനിടയിൽ അദ്ദേഹം കല്യാണം കഴിക്കുന്നുണ്ട്. ഒരുപക്ഷെ കല്യാണ ജീവിതത്തിൻ്റെ ആരംഭത്തിലുണ്ടായ പ്രശ്നങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, അവിടെ ഉണ്ടായ അനുഭവങ്ങൾ പറയുന്നുണ്ട്, അവർ സിനിമ ഷൂട്ടിംഗ് കാണാൻ പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതോടെ എന്നെ വല്ലാതെ അന്തിപ്പിച്ചൊരു കാര്യമുണ്ട്. അതായത് ആത്മകഥ എഴുതുമ്പോൾ ഞാൻ ഭയങ്കരനായി ഒരു ആളായി ആവിഷ്കരിക്കുകയല്ലേ ചെയ്യുക. എന്നാൽ ബഹദൂർ തൻ്റെ കുറവുകളെ അതുപോലെ ആവിഷ്കരിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ചെറുകാടിൻ്റെ ആത്മകഥയെ ചേർത്ത് നിർത്താനുള്ള കാരണം. അദ്ദേഹം കല്യാണം കഴിഞ്ഞ് കുഞ്ഞായി. കുഞ്ഞാവുന്ന സമയത്ത് മൂപ്പര് കല്യാണം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, അമ്മാതിരി ജീവിതമാണല്ലോ. ഭാര്യയെ കാണുന്നു, രണ്ടോ മൂന്നോ ദിവസം മാത്രം ഇടയ്ക്ക് വന്ന് ഒരുമിച്ച് കഴിയുന്നു എന്നല്ലാതെ വേറെ തരത്തിലുള്ളൊരു ആഘോഷത്തിനും അദ്ദേഹത്തിന് പറ്റിയിരുന്നില്ല. അപ്പോൾ കുഞ്ഞിനെ കാണാൻ അദ്ദേഹം പോയൊരു കഥ പറയുന്നുണ്ട്. കട്ടിലിൽ ഭാര്യ കിടക്കുന്നു, കൂടെ മകനും. ഒന്നേ നോക്കിയുള്ളൂ, എൻ്റെ കണ്ണ് നിറഞ്ഞു സന്തോഷം കൊണ്ട്. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞിനെ കൂടെ കിടത്തിയ കറുത്തു പോകും എന്ന് പറഞ്ഞു. അത് അവളെ വേദനിപ്പിച്ചു, കാരണം അവൾ കറുത്തതാണ്. ആ വാചകം കേട്ടപ്പോൾ അവളുടെ മുഖം വിവർണമാകുന്നത് ഞാൻ കണ്ടു. പക്ഷെ ഒന്നും പറഞ്ഞില്ല. എൻ്റെ കുത്തുവാക്കുകൾ എത്ര കേട്ടവളാണ്, എന്തു പറഞ്ഞാലും മറുപടിയില്ല. കടുത്ത വാക്കാണെങ്കിൽ നിശബ്ദം ആ കണ്ണുകൾ നിറഞ്ഞൊഴുകും എന്ന് ബഹദൂർ പറയുന്നുണ്ട്. അതായത് വേണമെങ്കിലും മൂപ്പർക്ക് അതിൽ നിന്ന് ഒഴിവാക്കായിരുന്നു. മൂപ്പരുടെ ഒരു മിസ്റ്റേക്കാണല്ലോ, ആ കറുത്ത ഭാര്യയെ കുത്തി പറയുന്ന ഒരു വാക്ക്. പക്ഷേ അദ്ദേഹം അത് ഒഴിവാക്കുന്നില്ല, അത് ആത്മകഥയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ആത്മകഥയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാവുന്ന ഒരു രണ്ട് കഥയുണ്ട്. അദ്ദേഹം വിവാഹിതനാണ്, എന്നാൽ പിന്നീട് മാന്യമായി വലിയ ജോലി അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റിയായി മാറിയ ഒരു ആളാണ്. അതിൻ്റെ ഇടയിലാണ് ആത്മകഥ എഴുതുന്നത്. പക്ഷേ അദ്ദേഹം ഒഴിവാക്കാത്ത രണ്ട് കാര്യം കൂടി, അത് രണ്ട് പ്രണയത്തെക്കുറിച്ചാണ്. അതിലൊന്ന് നേരത്തെയുള്ളൊരു പ്രണയം, രണ്ടാമത്തേത് വിവാഹിതനായതിനു ശേഷം സിനിമയിൽ അഭിനയിക്കുന്ന കാലത്തൊരു നടിയുമായിട്ടുള്ള ബന്ധമാണ്. അത് അദ്ദേഹം വിശദമായി തന്നെ ഇതിൽ പറയുന്നുണ്ട്. അത് പറയുന്നത് എനിക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞ് വെറുതെ ഞാൻ മോശക്കാരനാകണോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പറയാതിരിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ആത്മകഥ എഴുതുന്ന ആളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുണ്ടായ ഏറ്റവും വലിയ മേന്മ. അതിൻ്റെ ആ കഥ പറയുന്നതിൻ്റെ ചില ഭാഗങ്ങൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയാം. നടിയാകാൻ ആഗ്രഹിച്ചിറങ്ങിത്തിരിച്ച ഒരു പെൺകുട്ടിയുടെ ഒരു കഥയാണ്. സംവിധായകൻ വലിയ നടിയാക്കാന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ച് കൊണ്ടുവന്ന് ചതിക്കുകയായിരുന്നു. പക്ഷേ അവർക്ക് കാര്യമായ റോളൊന്നും കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അത് മനസ്സിലായ ബഹദൂർ അവരെ ഈ സംവിധായകൻ്റെ അടുത്ത് നിന്ന് രക്ഷിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതൊക്കെ അന്ന് ഞാൻ വിശദമായി പറയുന്നില്ല. അതിനുശേഷം ഈ സംവിധായകൻ ബഹദൂറിനോട് മോശമായി പെരുമാറുകയും പിന്നീട് പല സിനിമകളിൽ നിന്ന് അയാളെ വിലക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ നടിക്ക് ഈ ബഹദൂർ ഒരു രക്ഷകനായി മാറുന്ന സാഹചര്യമുണ്ട്. ബഹദൂറിനാണെങ്കിൽ തിരിച്ച് വലിയ പ്രണയം ഉണ്ടാവുകയും ചെയ്യുന്നു. അതിൻ്റെ ഒടുവിൽ അദ്ദേഹം അവരെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവരതിന് സമ്മതിക്കുന്നില്ല. ആ കാര്യം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ ഒരു ഭാഗം ഞാൻ വായിക്കാം. എന്നിൽ നിന്നും അവൾ ഒന്നും ആഗ്രഹിച്ചില്ല, സ്നേഹം മാത്രം. ഒരിക്കൽ പോലും ഒരു ചില്ലി പൈസ പോലും അവൾ ആവശ്യപ്പെട്ടിട്ടില്ല. അവളെ പിരിഞ്ഞ് ജീവിക്കാൻ വയ്യ എന്നായപ്പോൾ ഒരു നാൾ ഞാൻ ചോദിച്ചു, നിന്നെ ഞാൻ കല്യാണം കഴിക്കാം. അപ്പോൾ അവർ ചോദിച്ചു, രണ്ടാം കല്യാണോ? ബഹദൂർ നിലവിൽ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ. അതെ, വേണ്ട, ഒരു ജാതിയിൽപ്പെട്ട നമ്മൾ നമ്മുടെ സുഖത്തിന് വേണ്ടി കല്യാണം കഴിച്ച് അടുത്ത തലമുറയെ വാർത്തെടുത്ത് അവരെ എൻ്റെ ജാതിയിലും നിങ്ങളുടെ ജാതിയിലും ഉൾപ്പെടുത്താത്ത ഒരു ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കണോ? ഞാൻ പോലും ചിന്തിക്കാത്ത ഈ വാചകങ്ങൾ കേട്ടപ്പോൾ നാവിറങ്ങിപ്പോയി. അവൾ എൻ്റെ പ്രേരണയ്ക്ക് വശംവദയാവാതെ മറ്റൊരു പ്രധാന ഉപദേശം നൽകി. നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ അതിരറ്റ് സ്നേഹിക്കണം. ഒരു കാര്യം, അവർക്ക് താങ്ങാൻ പറ്റാത്ത കുട്ടികളെ നൽകരുത്. അവൾ എൻ്റെ പണം പിടിച്ചു പറ്റിയില്ല. അവളുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഞാൻ സഹകരിച്ചു. പക്ഷേ അവൾ എന്നൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചില്ല. ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച, ഉപദേശിച്ച അവൾ എന്നെ വഞ്ചിച്ചു എന്നാണ് ഇതിൽ ബഹദൂർ വിശദീകരിക്കുന്നത്. അദ്ദേഹം അതിൽ ഉണ്ടായ നിരാശ ഈ പുസ്തകത്തിലെ കുറിപ്പിൽ പങ്കുവെക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രണയത്തെക്കുറിച്ച് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത് ഒഴിവാക്കായിരുന്നു. പക്ഷേ അദ്ദേഹം ആത്മകഥ എഴുതുമ്പോൾ ആത്മാർത്ഥമായി എഴുതി എന്നുള്ളതാണ് ഈ ആത്മകഥയ്ക്കുള്ള പ്രാധാന്യം. അതിൽ അദ്ദേഹം ഞാൻ മോശക്കാരനല്ലാത്ത ഒരാളായി ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ എന്താണോ അതാണ് ബഹദൂർ ഈ പുസ്തകത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയിലെ പ്രഭാമയമായ ഒരു വലിയ ആഘോഷത്തിൻ്റെ ലോകത്തെക്കുറിച്ച് പറയാൻ അല്ലെങ്കിൽ അവിടെ അങ്ങ് അഭിരമിക്കുന്ന ഒരാളായി ഈ പുസ്തകത്തിൽ കാണാനേ കഴിയില്ല. ബഹദൂറിൻ്റെ ജീവിതത്തിലെ അതിജീവനത്തിൻ്റെ ശ്രമങ്ങളാണ് നമ്മൾ ഈ പുസ്തകത്തിൽ കാണുക.
ഓരോ ഘട്ടത്തിലും അദ്ദേഹം ഓരോ ആ പ്രശ്നങ്ങളെ, ആ പ്രതിസന്ധികളെ, ആ നിമിഷങ്ങളെ അതിജീവിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ആ അർത്ഥത്തിൽ ആണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു പരാജിതൻ്റെ ആത്മകഥ എന്ന് ഈ പുസ്തകത്തിൻ്റെ ഒടുക്കത്തിലുള്ളൊരു കുറിപ്പിൽ PN Gopikrishnan വിശദീകരിക്കുന്നുണ്ട്. നമുക്കതിലേക്ക് വരാം. സത്യൻ്റെ മരണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ തൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ ഈ നേട്ടം, ഒരു നടൻ എന്നുള്ള നേട്ടം ഉണ്ടാകുമ്പോൾ തന്നെ സമാന്തരമായി വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരനുണ്ടായ പ്രശ്നം, കുടുംബത്തെ മുഴുവൻ നിരവധി ബാധ്യതകളുള്ള സഹോദരിമാരെ മുഴുവൻ വിവാഹം ചെയ്ത് അയക്കേണ്ട, അങ്ങനെ വലിയ മത സാഹചര്യത്തിലൊക്കെ ജീവിക്കുന്ന ഒരു കുടുംബം കൂടിയാണ്. പക്ഷേ അവിടെയും അദ്ദേഹം പുതിയ കാലത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരിയെ വിദ്യാഭ്യാസത്തിനായി മഹാരാജാസിൽ ചേർക്കാൻ പോകുന്നൊരു സന്ദർഭം ഉണ്ട്. ആ സഹോദരിയും കൊണ്ട് മഹാരാജാസിൽ ചേർക്കാൻ പോകുന്ന ഘട്ടത്തിൽ ആരാധക ശല്യം എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത്, സിനിമയ്ക്ക് പുറത്ത് ബഹദൂറിനെ ബഹദൂർ എന്ന വ്യക്തിയായി കാണാൻ തയ്യാറാകാത്ത മറ്റുള്ള ആളുകൾ എങ്ങനെയാണ് അതിൽ ദ്രോഹമായി മാറുന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ദേടാ ബഹദൂർ ഒരു പെണ്ണിനെയും കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ഒരു കമൻറ്റിനെ വരെ അസ്വസ്ഥമായി അദ്ദേഹം എഴുതുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ തുടർച്ചയാണ് സത്യം മരിച്ചപ്പോൾ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ സത്യൻ്റെ ബോഡി കാണാൻ ആൾക്കൂട്ടത്തിലേക്ക് അദ്ദേഹം പോകാതിരിക്കുന്നത്, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നൊരു പ്രധാന കാര്യം, അദ്ദേഹം വിശ്വാസം എങ്ങനെയാണ്, മതം, വിശ്വാസം, സാഹചര്യം ഒക്കെ അദ്ദേഹം എങ്ങനെയാണ് സമീപിക്കുന്നതെന്ന് വിശദീകരിക്കുന്നുണ്ട്. പള്ളി, പുരോഹിത സാഹചര്യം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന്. മുസ്ലിം സമുദായ അംഗമായ ഞാൻ പള്ളിയിൽ പോയിട്ട് ഏകദേശം 15 വർഷത്തിൽ കൂടുതലായി. പള്ളിയിൽ പോകാൻ കഴിയാത്തതോ നമസ്കരിക്കാത്തതോ ഞാൻ ചെയ്യുന്ന ഒരു ധീരകൃത്യമായി കണക്കാക്കുന്നില്ല. നബി തിരുമേനിയുടെ കാലത്തിന് ശേഷം സുഖലോലുപന്മാരായ തടിമാടന്മാർക്ക് പ്രവാചകനിലൂടെ സർവശക്തൻ കൊടുത്തതാണ് നമസ്കാരം. 50 പ്രാവശ്യമായിരുന്നു നിസ്കാരം. എന്നാൽ നബി തിരുമേനിയുടെ അനുയായികളായ മനുഷ്യർക്ക് വേണ്ടി അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവം 5 പ്രാവശ്യമാക്കി ചുരുക്കി. ശരീരത്തിന് വ്യായാമം കിട്ടാൻ വേണ്ടി ശിക്ഷിക്കപ്പെട്ട ഈ മനുഷ്യർ 17 പ്രാവശ്യം കുമ്പിടുകയും നിവരുകയും ചെയ്യുന്നത് എന്തിൻ്റെ അർത്ഥത്തിലാണെന്നോ ഇവർ ചെയ്യുന്നത് എന്താണെന്നോ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെ ഉണ്ടായതാണെന്നോ ചിന്തിക്കാൻ മെനക്കെടാറില്ല. ചെയ്യാൻ വന്ന എല്ലാ കൊള്ളരുതായ്മകളും ചെയ്തതിനു ശേഷം സർവശക്തനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന ഒരു മേമ്പൊടി മാത്രമായി തീർന്നിരിക്കുന്നു ഈ ചടങ്ങ്. ഇതിന് കാരണം ഈ ലോകത്തേക്കാൾ സുഖ സുന്ദരമായൊരു സ്വർഗം ഉണ്ടെന്ന് വിശ്വസിക്കുന്നതിൻ്റെ പേരിലാണ് താനും. സ്വാർത്ഥതയുടെ മേൽ പടുത്തുയർത്തിയ വിശ്വാസം, മതസ്നേഹം ഒക്കെയാണ് സമകാലത്ത് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട സമീപനങ്ങളുടെ അടിസ്ഥാനമെന്നാണ് ബഹദൂർ ഇതിൽ വിശകലനം ചെയ്യുന്നത്. അദ്ദേഹം ഒരധ്യായത്തിൽ കാര്യമായി തന്നെ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നാണെങ്കിൽ വലിയ വിവാദമാകുമായിരുന്ന, ഇന്ന് സിനിമയിലുള്ള ഒരാൾ ഇതുപോലെ പറഞ്ഞാൽ, അത് മുസ്ലിം സമുദായ അംഗമായ ഒരാൾ പറഞ്ഞാൽ വലിയ വിവാദമാകുമായിരുന്ന ഒരു കാര്യം അദ്ദേഹം ആരെയും ഭയക്കാതെ ഒരു കാലത്ത് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. എത്രയെത്ര പളപളപ്പുള്ള കഥകൾ അദ്ദേഹത്തിന് അടിച്ചുവിടാം. എന്നാൽ സിനിമയിലെ മഹാരഥന്മാർക്കൊപ്പം ജീവിതത്തിലെ ഒരു വലിയ ഭാഗം ചെലവഴിച്ച ബഹദൂർ ഉള്ളിൽ തട്ടി പറയുന്നത് സത്യൻ്റെ മരണമടക്കം ഒന്നോ രണ്ടോ സംഭവങ്ങളെക്കുറിച്ച് മാത്രമാണ്. ജീവിതത്തോട് ചേർന്ന് ലയിച്ച് സ്നേഹാർദ്രമായ ഒരു സാമീപ്യം ലഭിച്ചവരുടെ എല്ലാം ഓർമ്മകൾ ഈ പുസ്തകത്തിലുണ്ട് താനും. അപ്പോഴും നടനായിട്ടല്ല, ബഹദൂറായിട്ടല്ല, കുഞ്ഞാലിയായാണ് ആത്മകഥയിൽ നായകനെത്തുന്നത്.
ഗോപികൃഷ്ണൻ പറയുന്ന കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ഒരർത്ഥത്തിൽ ഒരു പരാജിതന്റെ ആത്മകഥയാണിത്. വിജയിയായ ഒരാൾ എത്രമാത്രം പരാജിതനായിരുന്നുവെന്ന് ബഹദൂർ, ഞാൻ ബഹദൂർ എന്നീ പുസ്തകം പറഞ്ഞു തരുന്നുണ്ട്. നടനായി സമൂഹത്തിന് മുന്നിൽ നേരിട്ടെത്തിയപ്പോൾ കൂടുതലും മോശം അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരിക്കൽ സഹോദരിയെയും കൊണ്ട് മഹാരാജാസ് കോളേജിൽ പോയപ്പോൾ എടാ ബഹദൂർ ഒരു പെണ്ണിനെയും കൊണ്ട് അടിച്ചു പോകുന്നടാ എന്ന് പറഞ്ഞ് പിന്നാലെ കൂടിയ ആൾക്കൂട്ടമടക്കം അത്തരം അനുഭവങ്ങൾ കുറിക്കുന്നുണ്ട്. സത്യന്റെ മൃതദേഹത്തിനൊപ്പം പോകാൻ തിരുന്നതിനുള്ള കാരണം വിശദീകരിക്കുമ്പോഴും ഈ ഭീതി ബഹദൂറിനെ പിന്തുടരുന്നത് കാണാം. ചെറുകാടന്റെ ആത്മകഥ ജീവിതപാത വീണ്ടും ഓർമ്മയിലേക്ക് വരികയാണ്. ജീവിതപാത എങ്ങനെ ഒരാൾ ആത്മകഥാകൃത്തായി പെരുമാറണം എന്ന് കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മഹാരഥരായ നിരവധി എഴുത്തുകാർ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർ, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ആത്മകഥ അടക്കം നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വെച്ച് തന്നിട്ടുണ്ട് എങ്ങനെ ആത്മകഥാകൃത്ത് ആയി നമ്മൾ പെരുമാറണം എന്ന്. ഗാന്ധിജി മുതൽ ചെറുകാട് വരെ നമ്മൾ പട്ടികപ്പെടുത്തി നോക്കുന്ന ഘട്ടത്തിൽ അവിടേക്ക് എൻ്റെ പിന്നണിയിൽ ഞാൻ ബഹദൂർ എന്ന ആത്മകഥയെ കൂടി നമ്മൾ ഓർത്ത് വയ്ക്കും, ആ ആത്മകഥയുടെ സ്വഭാവം കൊണ്ട് പ്രത്യേകിച്ചും. അങ്ങനെയുള്ള ആത്മകഥയുടെ പാതയിലൂടെ സഞ്ചരിക്കാനാണ് ബഹദൂർ ഇഷ്ടപ്പെടുന്നത് എന്ന്. താൻ ആര് എന്ന മട്ടിൽ, അതേ മട്ടിൽ, അതിനപ്പുറത്തുള്ള ലോകത്താണ് താനുള്ളത് എന്ന മട്ടിൽ ഞാൻ ബഹദൂറിൽ അതുകൊണ്ട് തന്നെ ബഹദൂർ എന്ന നടനില്ല, കുഞ്ഞാലി എന്ന മനുഷ്യനാണ് ഉള്ളത്. നന്ദി, നമസ്കാരം.